ഞാൻ ശുജിമോളുടെ അച്ഛനാ വിളിക്കോ മോള് മോളൊന്നു വിളിക്കോള് വലിയ പെണ്ണായി ഞാൻ ആദ്യം ഏറ്റവും സാരി ഞാൻ വന്ന എന്താ വെച്ചാല് ഇവളിങ്ങ വന്നതില് വിഷമമൊന്നുമില്ല സഹിച്ചോള കാരണം അവള് അവൾക്ക് നല്ലൊരു ജീവിതം തിരഞ്ഞെടുത്തല്ലേ ഷാണായിട്ടും പെണ്ണായിട്ടും ഞങ്ങൾക്ക് ഈ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ പെട്ടെന്ന് ഞങ്ങളെൻ്റെ വീട്ടൊന്നും പറയാണ്ടി വന്നപ്പോഴേ താങ്ങാൻ പറ്റിയില്ല മോളുണ്ട് വന്നതിൻ്റെ പക്ഷെ അമ്മ ഒരേ കിടപ്പാ മോൾക്കറിയണല്ലേ മൂന്നു നേരം മരുന്നുള്ള ഇപ്പൊ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചാലല്ലേ മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ ഒരു വക കഴിക്കില്ല പിന്നെ രാവിലെ എന്തെങ്കിലും ഏമിച്ചിട്ട് വല്ലതും കൊടുക്കാൻ വിചാരിച്ച് വിളിച്ചു നോക്കുമ്പോൾ ഉണ്ടണില്ല കൈ ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ തണുത്ത് വിറിഞ്ഞില്ല മോൾ വന്ന് വിളിച്ചാൽ ചിലപ്പോൾ അമ്മ എണയിക്കും അവളും ഇട്ട് പോയാതുകൊണ്ട ഒരു പിണങ്ങീലല്ലോ നോവിക്കും ഒരു വാക്കും പറഞ്ഞില്ലല്ലോ ഒരു നാളും നമ്മൾ പിണങ്ങീലല്ല